Hello everyone, welcome to another cooking video. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു സാമ്പാർ റെസിപ്പിയാണ് കേട്ടോ. ബാച്ചിലേഴ്സിനും ജോലിക്ക് പോകുന്ന അമ്മമാർക്കും ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ വളരെ ഈസി, വീട്ടിലുള്ള കുറച്ച് സാധനങ്ങളും വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടൊരു സാമ്പാർ റെസിപ്പിയാണ്. അപ്പോൾ ആദ്യം ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ സാമ്പാറിന് ആവശ്യമായിട്ടുള്ള വെണ്ടയ്ക്ക ഒന്ന് ചെറുതായിട്ട് വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഈ സാമ്പാറിലിടുമ്പോൾ അതിനുള്ള വഴുവഴുപ്പുണ്ടല്ലോ, അതൊക്കെ പോവും. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം ഈ വെണ്ടയ്ക്ക മാത്രം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അടുത്തത് ഞാൻ എടുത്തിരിക്കുന്ന ഒരു കപ്പ് ചെറുപയർ പരിപ്പാണ് കേട്ടോ. സാമ്പാർ പരിപ്പല്ല, ചെറുപയർ പരിപ്പ്. കാരണം സാമ്പാർ പരിപ്പ് ചിലവർക്കൊക്കെ ഗ്യാസിൻ്റെ ഇഷ്യൂ ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഞാൻ ചെറുപയർ പരിപ്പാണ് എടുത്തിരിക്കണത്. അത് ചെറുപയർ പരിപ്പ് നന്നായി കഴുകി ഒരു നാല് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തത്. അതിനോടൊപ്പം ഒരു പത്തോ പന്ത്രണ്ടോ ചെറിയ ഉള്ളി ആഡ് ചെയ്യുന്നുണ്ട്. പരിപ്പ് തിളച്ച് പോകാതിരിക്കാൻ ഞാൻ നിങ്ങൾക്കൊരു ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. ഇത് തിളപ്പിക്കാൻ വെക്കുമ്പോൾ തന്നെ കുറച്ച് എണ്ണ ഒഴിക്കുക, വെളിച്ചെണ്ണ. കണ്ടോ, ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എന്താ, തിളച്ച് പുറത്തേക്ക് പോവില്ല, മനസ്സിലായോ? അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് അതിൻ്റെ അടുത്ത് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, തിളച്ച് പുറത്തേക്ക് പോവില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ പരിപ്പ് ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്ന സാമ്പാറിന് വേണ്ട പച്ചക്കറികളാണ്. നിങ്ങളുടെ കയ്യിൽ ഏതൊക്കെ പച്ചക്കറി ഉണ്ടോ അതൊക്കെ ആഡ് ചെയ്യാം. ഞാനിവിടെ മുരിങ്ങക്കയും ക്യാരറ്റുമാണ് ആഡ് ചെയ്യുന്നത്. അതിട്ട് ഇത് പരിപ്പ് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ തീയൊന്ന് കുറച്ച് വെക്കുക. എന്നിട്ട് ഇതൊക്കെ ആഡ് ചെയ്ത് ഇതൊന്ന് തിളച്ച് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. മിക്കവരും ഈ സമയത്തായിരിക്കും സവാള ആഡ് ചെയ്യുന്നുണ്ടാവുക. ഞാൻ നേരത്തെ പരിപ്പ് വേവിക്കുമ്പോൾ തന്നെ ചെറിയുള്ളി ആഡ് ചെയ്തിരുന്നു. ചെറിയുള്ളി ആഡ് ചെയ്യാൻ ശ്രമിക്കുക, നല്ലൊരു ടേസ്റ്റ് തരും കേട്ടോ സവാള ആഡ് ചെയ്യുന്നതിലും. അടുത്തത് ചേർക്കുന്നത് കൂട്ടാൻ ആവശ്യത്തിന് ഉപ്പും മഞ്ഞളൊക്കെയാണ് കേട്ടോ. ഇതിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ പരിപ്പൊന്ന് ഉടഞ്ഞ് കഷ്ണമൊക്കെ ഒന്ന് വെന്ത് വരുന്നവരെ അടച്ചു വെച്ച് തിളപ്പിക്കുക കേട്ടോ. ഇപ്പോൾ നമ്മുടെ കൂട്ടാനിലെ പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നത് നേരത്തെ വറുത്ത് വെച്ച വെണ്ടയ്ക്കയില്ലേ, അതാണ്. പിന്നെ ഈ സമയത്താണ് നമ്മൾ പുളി പിഴിഞ്ഞൊഴിക്കുക. അത് ഓരോരുത്തർക്കും എത്രയാണ് കൂട്ടാൻ പുളി വേണ്ട അതിനനുസരിച്ച് പുളി പുളി പിഴിഞ്ഞൊഴിക്കാം. ഞാനിവിടെ തക്കാളിയാണ് ആഡ് ചെയ്യുന്നത്, അത്ര പുളി വേണ്ടാത്തതുകൊണ്ട് തക്കാളിയാണ്. നിങ്ങൾക്ക് തക്കാളിയും പുളിയും പിഴിഞ്ഞൊഴിക്കാം കേട്ടോ, പുളിയുടെ അളവനുസരിച്ച് എങ്ങനെയാണ് പുളി വേണ്ടതെന്നനുസരിച്ചിട്ട്. ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് അടച്ചു വെച്ച് കുറച്ച് നേരം തിളപ്പിക്കാം കേട്ടോ. ഇപ്പം എല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത് സാമ്പാർ പൊടിയാണ്. സാമ്പാർ പൊടി ഞാനിവിടെ ഒന്ന് വെള്ളത്തിൽ കലക്കിയിട്ടാണ് ആഡ് ചെയ്യുന്നത്. അല്ലെങ്കിൽ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ചിലപ്പോൾ ഇത് ആഡ് ചെയ്യുമ്പോൾ പൊടി അവിടെ ഇവിടെയും കട്ടയായിട്ട് നിൽക്കും. ഇപ്പം നമ്മൾ വെള്ളത്തിലൊന്ന് അലിയിച്ചിട്ട് ഇതിനകത്തേക്ക് ആഡ് ചെയ്യുമ്പോൾ ആ ഒരു ഇഷ്യൂ വരില്ല, നന്നായിട്ട് എല്ലാത്തേക്കും പിടിക്കും. അല്ലെങ്കിൽ അവിടെ ഇവിടെയും ഒരു കട്ടകളും പൊടികളുമായിട്ട് ഇരിക്കുന്നുണ്ടാവും. ഇതിപ്പോൾ നന്നായിട്ട് കലങ്ങും ഇതിൻ്റെ ഒപ്പം. പിന്നെ ആവശ്യത്തിന് വെള്ളം വെള്ളം മതിയെങ്കിൽ അത്ര തന്നെ. ഞാൻ എനിക്കിവിടെ കുറച്ചുകൂടെ വെള്ളം വേണ്ടിയിരുന്നു. വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് തിളയ്ക്കാൻ വെക്കാം കേട്ടോ. നന്നായിട്ട് തിളച്ചോട്ടെ സാമ്പാർ. സാമ്പാർ നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ അടുത്തത് കടുവറുത്തിടുകയാണ്. ഞാനിവിടെ കടുകും കറിവേപ്പിലയും മുളകുമാണ് വറുത്തിടുന്നത്. മല്ലിയില ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് ഇടാൻ ശ്രമിക്കുക, നല്ലൊരു ഫ്ലേവർ തരും. സാമ്പാറിനൊപ്പം നമ്മളൊരു ഈസി മെഴുക്കുരട്ടി റെസിപ്പിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അതൊന്നുമില്ല, ക്യാരറ്റും കോവയ്ക്കയും പയറും ഉള്ളിയും പിന്നെ ഏതൊക്കെ വെജിറ്റബിൾസാണോ നിങ്ങൾക്ക് വേണ്ടത് അതൊക്കെ കൂടെ ആഡ് ചെയ്യുക. കുറച്ച് ഉപ്പും മഞ്ഞളും ഇടുക. കുറച്ചൊന്ന് വെള്ളം തളിച്ച് കൊടുക്കുക, അതൊന്ന് വേവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നന്നായിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. എല്ലാ കഷ്ണങ്ങളും വെന്ത് വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അത്രയേ ഉള്ളൂ നമ്മുടെ മെഴുക്കുരട്ടി റെസിപ്പി. അത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ടുള്ള ഒരു സാമ്പാർ ആൻഡ് മെഴുക്കുരട്ടി റെസിപ്പിയാണ്. അപ്പോൾ ഇതാണ് ലഞ്ച് മെനു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പീസാണ്. Thank.